അപ്പൊ നമ്മുടെ സുരേഷ് ഏട്ടൻ അല്ല ഒറ്റ സുരേഷ് ഏട്ടൻ്റെ
ഇനിയുണ്ടോ? സുരേഷ് ഏട്ടൻ വിളിച്ചു, സന്തോഷം അറിയിച്ചു. ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. 7 മിനിറ്റോളം ഞങ്ങൾ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു. അദ്ദേഹമായിട്ടൊരു മാനസിക ബന്ധം ഉണ്ടാകാൻ കഴിഞ്ഞു. ഇപ്പോൾ മുമ്പൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ അതാ ഞാൻ പറഞ്ഞത്, അന്ന് ഞാൻ സംസാരിച്ചത് അത് തന്നെ. അല്ലാതെ പുള്ളി എന്നെ വിളിക്കുമ്പോൾ ഞാൻ Dileep ഏട്ടനെ വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചത് എൻ്റെ ശരിയാണത്. അല്ലാതെ പുള്ളിയെ കേരളത്തിൽ മുഴുവൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാട് നെഗറ്റീവിൽ നിൽക്കുകയാണ് Dileep ഏട്ടൻ. അങ്ങനെ നെഗറ്റീവ് ഉള്ള ഒരാൾക്ക് വേണ്ടി ഞാനെന്തിനാ സംസാരിക്കണം? എനിക്ക് suresh gopiയുടെ ഭയങ്കര നെഗറ്റീവ്, 90% ആൾക്കാരും suresh gopiക്കെതിരെ നെഗറ്റീവ്, സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമൻസ് മാത്രം suresh gopiയുടെ അനുകൂലിച്ച് പറയുന്നത്. ഞാൻ അവിടെ പോയിട്ട് എനിക്ക് പോസിറ്റീവ് ആൾക്കാരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് സംഖ്യയാവുന്നത് അവിടെ നിന്നാണ്. അപ്പം നമ്മൾ പുള്ളിക്ക് അനുകൂലിക്കുന്നത് നമ്മുടെ ഉള്ളിലൊരു നീതിബോധമാണ്. പുള്ളി ജയിച്ചേക്കാം, പുള്ളിയുടെ ഒരു ഉള്ളിലൊരു നന്മയുള്ള മനുഷ്യനുണ്ടല്ലോ. അതുപോലെ നാളെ നിങ്ങൾ പറയും Dileep എന്ന് പറയുന്ന മനുഷ്യനെ കോടതി വെറുതെ വിട്ടിട്ട് ഈ നടന്ന്, കാരണം ഇതിനകത്ത് ഉള്ളിൽ കിടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പോലും നാളെ കേൾക്കുമ്പോഴത്തേക്ക് Dileep ഏട്ടനോട് പോയി മാപ്പ് പറയും. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ അയാളെ എത്രത്തോളം ആക്രമിച്ചിട്ടുണ്ടോ അതിനൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ പോയിട്ട് പരസ്യമായിട്ട് സോറി പറയുന്നൊരു കാലം വരും. കാലം എങ്ങും വിട്ടുപോകാൻ പോകുന്നില്ല. അന്ന് നിങ്ങൾ വന്ന് ഈ suresh gopi വിഷയത്തിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ വന്ന് പറയും, അഖിലേട്ടാണ് Dileep ഇൻ്റെ വിഷയത്തിൽ നിങ്ങൾ ചെയ്തത് ശരിയായിരുന്നു. പണ്ട് ഇത് കണക്ക് സ്വാമിയുടെ മറ്റേ കിണാമണി കണ്ടിച്ചൊരു കേസുണ്ടായിരുന്നല്ലോ. ഈ കേസ് വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ദിവസം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷൻ്റെ ലൈംഗിക അവയവം അയാൾ ശാരീരികമായിട്ട് നിൽക്കുന്ന സമയത്ത് മുറിച്ചു കളയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്ത് നോക്കി, എങ്ങനെ വെട്ടാൻ പറ്റുമെന്നാ. ഒരിക്കലും മുറിച്ചു കളയാൻ പറ്റത്തില്ല. ഒന്നുകിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ, അല്ലെങ്കിൽ സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചതിക്കാം. അങ്ങനെ ചെയ്താൽ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് ധീരവനിതയല്ല, അവൾ ക്രിമിനലാണ്. ഒരാളെ ചതിച്ച് മുറിച്ച് കളഞ്ഞാൽ അത് ക്രിമിനലാണ്. അത് പിന്നീട് തെളിഞ്ഞു. ആദ്യം എന്നെ കാവി കൊടുത്ത സന്യാസിയെ ഞാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞ് എന്നെ സംഖ്യയാക്കി അന്നും. അപ്പോൾ ഇത് നമ്മൾക്ക് തോന്നും ചില കാര്യങ്ങളൊരു ശരിയുണ്ട്, ആ ശരിയല്ല. അതിനകത്തുനിന്ന് അനിയൻ മിഥുനെ എല്ലാവരും പരിഹസിക്കുന്ന സമയത്ത് ആ ബിഗ് ബോസിൽ 95-ാം ദിവസം ഫാമിലി വീക്ക് വരുന്നു, അല്ല നമ്മളെ ഹൗസിലുള്ള എല്ലാവരും വരുന്നു. മിഥുനെ പറ്റി എല്ലാവർക്കും വൻ നെഗറ്റീവ്. ഞാൻ ഹൗസിനുള്ളിൽ വെച്ച് മിഥുന് സപ്പോർട്ട് കൊടുത്തില്ലേ? പുറത്തുള്ള ആൾക്കാർ എന്നെ നെഗറ്റീവ് ആക്കുമെന്ന് കരുതിയിട്ടോ ഇതിൻ്റെ പേരിൽ എനിക്ക് 10 വോട്ട് കുറയുമെന്ന് ഞാൻ ചിന്തിച്ചോ? ഒരു ലാഭനഷ്ടവും നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ നമ്മുടെ മനസാക്ഷിക്ക് അത് ശരിയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കും. സിബിനെ കാണുക പോലും ചെയ്യാതെ സിബിനെക്കുറിച്ച് നെഗറ്റീവ് വിചാരിച്ച ഒരാളാണ് ഞാൻ. കാരണം ഷോയിൽ നിന്ന് പേടിച്ചിറങ്ങിപ്പോയവരുന്നതിന് വേണ്ടിയിട്ട് ഞാനെന്തിനാ സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. ഷിജു ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞത് കേട്ടിട്ട് അവനോട് നേരിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി അവൻ പറയുന്നത് ശരിയാണ്. ആ തോന്നലിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. അപ്പോൾ അത് എപ്പോഴും സംസാരിക്കുന്നത് ഉള്ളിൽ തോന്നുന്ന തോന്നലിൽ നിന്നാണ്, സത്യമായിരിക്കും. ആ ഒരു മറ്റേ ഇവരൊക്കെ എനിക്ക് ഏഷ്യാനെറ്റിൻ്റെ പരിപാടിക്ക് പോക്കൂടെ കാശ് കിട്ടത്തില്ലേ? അല്ലെ നാളെ സിനിമ അവർ സിനിമ നമ്മളെടുക്കുന്ന സിനിമ എൻ്റെ അടുത്ത് അവർ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ വെബ് സീരീസ് ചെയ്ത് അവരെടുത്തോളാം, എന്നിട്ട് ഞാൻ മൂവ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ടോട്ടൽ ഫോർ you തട്ടിപ്പ് ശബരിനാഥിൻ്റെ ഒരു വെബ് സീരീസ് എന്നെ നായകനാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേ, അത് ഭയങ്കര താല്പര്യമായിരുന്നു അവർക്ക്. ചിലപ്പോൾ അതങ്ങനെ ചെയ്തേക്കാം, അങ്ങനെ വല്ലതും വന്നാ. അല്ല ഞാൻ പറയുന്നത് ഒന്നും വേണ്ട, സമാധാനമായിട്ട് നമ്മളങ്ങ് ജീവിച്ചോ, അത്യാവശ്യമൊക്കെ പ്രതികരിക്കാം.
ഓക്കേടാ.
ഓക്കേടാ.
ഓക്കെ ചേട്ടാ. ഓക്കെ ചേട്ടാ.
അഖിലേട്ടാ, ജാസ്മിനെ വിന്നറാക്കുമോ?
ഇനിയുണ്ടോ? ഞാനോ?
അല്ല, ബിഗ് ബോസ്.
അതൊന്നും എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്ന സ്ഥിതിക്ക് അവർക്ക് വോട്ടിങ്ങിലൊന്നും വലിയ ഒരു പരിധിക്കപ്പുറം
അല്ല, ഈ വോട്ടിങ് നമുക്ക് കാണാൻ എന്തെങ്കിലും പറ്റുമോ ചേട്ടാ? ചേട്ടന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് ഇത്
കേസ് കൊടുക്കാമല്ലോ, നമുക്ക് കേസ് കൊടുക്കാം. വോട്ടിങ് കറക്റ്റ് അല്ലെന്ന് പറഞ്ഞാൽ അവർ കേസ് കൊടുത്തൊക്കെ ഓഡിറ്റിങ് നമുക്ക് കാണിക്കാം.
കറക്റ്റ് ഓഡിറ്റിങ്ങിലൂടെ
കാണിക്കാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും.
അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ സപ്പോർട്ട് പോകും.
അത് സത്യത്തിൽ സംശയമുള്ള മത്സരാർത്ഥികൾ, ഈ വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഡൗട്ടുള്ള മത്സരാർത്ഥികളൊക്കെ ചെയ്യേണ്ടത് അവർ ഈ പബ്ലിക്കായിട്ട് വന്ന് പറയല്ല, അവരതിനെ നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ അത് കാണിക്കേണ്ടി വരും ഇവർ.
ആ ആ അപ്പോൾ ജിൻഡോയ്ക്കാണ് കൂടുതൽ വോട്ടെന്നാണ് പറയണേ.
പിന്നെ സോഷ്യൽ മീഡിയയിലെ പോള് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ വീട്ടിലിരുന്ന് കാണുന്ന ഒരു ഓഡിയൻസ് അവരുടെ തീരുമാനം നമുക്ക് പലപ്പോഴും അറിയില്ല.
ഉം ഉം ഉം.
അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊരു ഇമ്പാക്റ്റ് ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നെ PR വർക്കിന് കുറേയൊക്കെ പണിയെടുക്കാൻ പറ്റും.
ഉം ഉം.
അതായത് പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി വോട്ടെത്തിക്കാൻ പറ്റും. അത് ഒരു ഇലക്ഷന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് എത്തുന്ന കണക്ക് കുറേ എത്തിക്കാൻ പറ്റും. പോട്ടെ.
ഓക്കെ എന്നാൽ.
ഓക്കേടാ, കാണാം. ശരി.